അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ദാ വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്, ഒരു അടിപൊളി കളക്ഷൻ തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ ASHIKA SAREESിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കളക്ഷനിലേക്ക് പോവാം. ഇന്ന് നമുക്ക് കാണിക്കാൻ പോണത് ഇതാ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെ പറയാം കേട്ടോ. നമുക്ക് ബ്ലൗസ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ വരുന്നത്, ഒരുപാട് റേറ്റ് ഒന്നുമല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വരുന്നത്. പിന്നെ നമുക്ക് റേറ്റ് പറയാൻ ഒരുപാട് പേര് കംപ്ലൈന്റ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കണത്, അത് കാരണം നമുക്ക് റേറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. അതാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല കേട്ടോ. അത് ഒരുപാട് പേര് കമന്റ് ചെയ്യണ കാരണമാണ് ഞാൻ പറയണത്. ഇതാ അപ്പൊ സാരി കാണിക്കാം. ഇതാ ഇതൊക്കെ നമുക്ക് നല്ലൊരു കോട്ടന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഈ അജ്രാക്കിന് പകരം നമ്മൾ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും അജ്രാക്കാണ് ചെയ്തിരിക്കണത്, പക്ഷെ നമുക്ക് അജ്രാക്കൊന്നും കുറച്ച് മാറി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് മാച്ച് ആയിട്ടുള്ള ബ്ലൗസും കൂടി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളർഫുൾ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ സാരി. അപ്പൊ ഇതിന്റെ കുറച്ച് വെറൈറ്റീസ് കാണാം. അതേപോലെ നമുക്ക് ബ്രൊക്കേഡിൽ വേണമെന്നുണ്ടെങ്കിൽ ബ്രൊക്കേഡിലും ഉണ്ട് കേട്ടോ. അതും അതേപോലെ നമുക്ക് വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ സാരി ഓൾറെഡി ആറേകാൽ മീറ്റർ ആണ് വിത്ത് ബ്ലൗസ് തന്നെ. അതിന്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ബ്ലൗസും കൂടി കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ വരും, ഇത് പല്ലു, ബോഡി ഫുൾ നമുക്ക് ഈ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതിന്റെ ഒരു രണ്ട് മൂന്ന് ഡിസൈനും കൂടി ഞാൻ കാണിക്കാം. നമുക്കിപ്പോ latest ആയി പോയിക്കൊണ്ടിരിക്കുന്നതാണത്. ബ്രൊക്കേഡിൽ ഇതാ ഈ കളേഴ്സും ഉണ്ട്. ഇതാ നമുക്ക് ഈ ടെമ്പിളൊക്കെ വെച്ച് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ നമുക്ക് എക്സ്ട്രാ അതിൽ പ്രിന്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതും കൂടി കാണിക്കാം. ഇത് നമുക്ക് കോട്ടണിൽ വരുന്നതാണ്. ഇതെങ്ങനെ വരും, അത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ബ്ലൗസും വരുന്നുണ്ട്. ഇനി ഒരു കളറും കൂടി കാണിക്കാം കേട്ടോ. ഞാൻ നമ്മളിപ്പോ കണ്ടതൊക്കെ ഓരോന്നും ഓരോ ഡിസൈനാണ് കണ്ടത്. അപ്പൊ ഇതിന്റെ വേറെ ഡിസൈനും കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു ഡിസൈനും കൂടി കാണിക്കാം. ഇതും അതേപോലെ നമുക്ക് നല്ലൊരു പോട്ടൊക്കെ കൊടുത്തിട്ട് നമുക്കതിൽ പീലിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ബ്ലൗസും അതേപോലെ ഒരു പീലി മാത്രം വരുന്ന ഡിസൈൻ അതും കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസും വെറൈറ്റീസും കാണാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഒന്ന് വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയും കേട്ടോ. അപ്പൊ നമുക്ക് ഓണം അടുത്താവാറായി, എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നേരിട്ട് വരാനുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വരിക. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.